പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ യുവാവ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. പന്തല്ലൂർ കടമ്പോട് സ്വദേശി ആലുങ്ങൽ മൻസൂറാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച തെക്കുംപാട് നടന്ന വേല ആഘോഷവുമായി ബന്ധപ്പെട്ട ചെറിയ ഉന്തും തള്ളും നടന്നിരുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ആരായുന്നതിനു വേണ്ടിയാണ് മൻസൂറിനെ തിങ്കളാഴ്ച വൈകിട്ട് പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്.
വൈകിട്ട് ആറ് മണിയോടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും പോലീസുകാർ തന്നെ ഇദ്ദേഹത്തെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് മരണം സംഭവിച്ചത്. മൻസൂർ ഹൃദ്രോഗിയായിരുന്നുവെന്നും ഇതിനു മുൻപ് രണ്ട് തവണ ഹൃദയാഘാതം സംഭവിച്ചിട്ടുണ്ടെന്നുമാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് മൻസൂറിന്റെ ബന്ധുക്കളും നാട്ടുകാരും രംഗത്തെത്തിയിരിക്കുകയാണ്. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.